ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മഹാരാഷ്ട്രയിലെ NDAയിൽ ഉടലെടുത്ത ഭിന്നത അതിരൂക്ഷമാവുകയാണ്. അജിത് പവാർ നേതൃത്വം നൽകുന്ന NCPയെ ഒരു രീതിയിലും അംഗീകരിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് BJP നിൽക്കുന്നതും. പവാർ കൈയടക്കി വെച്ചിരിക്കുന്ന ഉപമുഖ്യമന്ത്രി പദവിയും ചില മന്ത്രിസ്ഥാനവും BJPയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഘടകമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അജിത് പവാറിനെ കൂടെ കൂട്ടിയത് കൊണ്ട് ഒരു ഗുണവും കിട്ടിയില്ല എന്നാണ് BJP പറയുന്നത്. ആകെ ജയിച്ചത് ഒരു സീറ്റിൽ മാത്രമാണ്. അതേസമയം 7 സീറ്റിൽ വിജയിച്ച ഷിൻഡെ വിഭാഗം കരുത്തു കാട്ടുക കൂടി ചെയ്തതോടെ അജിത്തിന്റെയും കൂട്ടരുടെയും നിലനിൽപ്പ് തന്നെ NDAയിൽ അപകടത്തിലായിരിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ അജിത് പവാർ വിഭാഗം പരമാവധി ചെറുത്തുനിൽപ്പിന് ശ്രമിക്കുമ്പോൾ RSS കൂടി പവാറിനെ തള്ളി രംഗത്ത് വന്നതോടെയാണ് അവരുടെ കാര്യം ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നത്. ഇനി ശരത് പവാറിന്റെ NCPയിലേക്ക് ലയിക്കുവാനുള്ള മുഹൂർത്തം മാത്രം തീരുമാനിച്ചാൽ മതി. NDAയുടെ പുറത്തേക്കുള്ള വാതിലിന്റെ പടിക്കൽ വരെ എത്തി നിൽക്കുകയാണ് അജിത് പവാർ പക്ഷം. NCP Ajit Pawar പക്ഷത്തെ കടന്നാക്രമിച്ച RSS പ്രസിദ്ധീകരണം ഓർഗനൈസറിൽ ലേഖനം വന്നതോടെയാണ് ഇനി ഒരു തിരിച്ചുവരവ് ഇല്ല എന്ന് അജിത് പവാർ തിരിച്ചറിഞ്ഞത്. NCPയുമായുള്ള സഖ്യനീക്കത്തെ അനാവശ്യമായ രാഷ്ട്രീയം എന്നാണ് ഓർഗനൈസർ വിമർശിച്ചത്. അജിത് പവാറിന്റെ NCPയെ NDAയിലേക്ക് ചേർത്തത് BJPയുടെ ബ്രാൻഡ് മൂല്യം തകർത്തെന്നും ഓർഗനൈസർ എഴുതിയ ലേഖനത്തിൽ RSS നേതാവ് രത്തൻ ഷാർദ ആരോപിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ NCPയെ കുറ്റം പറയുന്ന RSS UPയിൽ എന്തുകൊണ്ട് സീറ്റ് കുറഞ്ഞു എന്നതിനെ പറ്റി ആലോചിച്ചോ എന്നും തിരിച്ചു ചോദിച്ച NCP നേതാവ് ഛഗൻ ഭുജ്ബൽ രംഗത്തേക്ക് വന്നതോടെയാണ് പോരാട്ടം പൊതുമധ്യത്തിലേക്കും എത്തുന്നത്. അതേസമയം RSS നിലപാടിൽ സംയമനം പാലിച്ച പ്രതികരണമായിരുന്നു അജിത് പവാർ പക്ഷത്തിലെ പ്രമുഖ നേതാവ് പ്രഫുൽ പട്ടേലിന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. ഒരു വാരികയിൽ വന്ന ലേഖനം BJPയുടെ നിലപാട് പ്രതിഫലിപ്പിക്കുന്നതല്ല എന്നായിരുന്നു പ്രഫുലിന്റെ പ്രതികരണം. അതേസമയം RSSനെതിരെ രൂക്ഷ വിമർശനവുമായാണ് NCPയുടെ യുവജന വിഭാഗ നേതാവ് സൂരജ് ചവാൻ രംഗത്തേക്കെത്തിയത്. BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ അതിന്റെ ക്രെഡിറ്റ് RSSനും പരാജയത്തിന്റെ ഉത്തരവാദിത്തം NCPക്കും ആണോ എന്നായിരുന്നു സൂരജ് ചവാന്റെ ചോദ്യം. ഇതിന് പിന്നാലെ സൂരജ് ചവാൻ RSSനെ കുറിച്ച് അഭിപ്രായം പറയേണ്ട എന്ന വിമർശനവുമായി BJP നേതാവ് പ്രവീൺ ധരേക്കറും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഉടക്കി നിൽക്കുന്ന NCP Ajit Pawar പക്ഷത്തെ അനുനയിപ്പിക്കാൻ മഹാരാഷ്ട്ര BJPയുടെ ഭാഗത്തു നിന്നും കാര്യമായ നടപടികളൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. BJPക്ക് NCP Ajit Pawar പക്ഷത്തെ ഒഴിവാക്കാനുള്ള ആലോചനയുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങളും പറയുന്നത്. ഇരു ശിവസേനകളുടെയും ഏകീകരണം സാധ്യമാക്കി ഉദ്ധവ് താക്കറെ പക്ഷത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണിപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചടികളിൽ തളരാതെ പിടിച്ചുനിന്ന നേതാവാണെന്ന രീതിയിൽ ഉദ്ധവ് താക്കറെ പക്ഷത്തെ പുകഴ്ത്തി BJP നേതാക്കൾ രംഗത്ത് വന്നത് ഇതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. അജിത് പവാറിനും മറ്റും NCP നേതാക്കൾക്കുമെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ സഖ്യത്തിന് തിരിച്ചടിയായെന്നും BJPക്കുള്ളിലും വിമർശനം വന്ന സാഹചര്യത്തിലാണ് തലയിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കം BJP ശക്തമാക്കിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റായിരുന്നു അജിത് പവാർ പക്ഷത്തിന് അനുവദിച്ചിരുന്നത്. എന്നാൽ ഒരൊറ്റ സീറ്റ് മാത്രമായിരുന്നു NCP നേടിയതും. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ NCPയും BJPയും തമ്മിലുള്ള ഭിന്നത പ്രകടമായിരുന്നു. പല മണ്ഡലങ്ങളിലും BJP നേതാക്കൾ NCP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. NCP നേതാക്കളും BJP സ്ഥാനാർത്ഥികളുടെ പ്രചാരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്തു. ഇതിനു പുറമെ കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കാത്തതിന്റെ പേരിൽ അസംതൃപ്തി NCP പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്തതും BJP കലിപ്പിലാക്കി. അതേസമയം പടലപ്പിണക്കത്തിൽ നിൽക്കുന്ന അജിത് പവാറിനെയും ഏക്നാഥ് ഷിൻഡെയും തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നും ഊർജിതമാക്കിയതോടെ മറാത്ത രാഷ്ട്രീയം തിളച്ചു മറിയുകയാണ്.